നമുക്ക് നല്ലൊരു അടിപൊളി സ്മൂത്തിയുടെ റെസിപ്പി ആയാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചിയാ സീഡ് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ചിയാ സീഡ് നമ്മൾ എടുക്കുന്നതിന് ഒരു 5-ഓ 10ഓ മിനിറ്റ് മുന്നേ മാത്രം വെള്ളത്തിലിട്ടാൽ മതി. എല്ലാവരുടെയും സംശയമാണ് നമ്മൾ തലേന്നൊക്കെ കുതിർത്തി വെക്കണോ വേണ്ടതെന്നുള്ളത്. ഇതാണ് നമ്മുടെ റോൾഡ് ഓട്സ്. അതും എല്ലാവർക്കും ഒരുപാട് സംശയമുള്ളൊരു കാര്യമാണ്. ഇൻസ്റ്റൻറ്റ് ഓട്സ് എന്ന് പറയുമ്പോഴത്തേക്കും വൈറ്റ് കളറായിരിക്കും. അത് നമ്മൾ വെയിറ്റ് ഗെയിന് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. ഇതേപോലെ നമ്മുടെ ഓട്സ് ഒരു 3-ഓ 4ഓ സ്പൂൺ എടുത്തൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ചൂടോട് വേണമെങ്കിൽ ചൂടോട് അടിച്ചെടുക്കാം. അപ്പോൾ ഷെയ്ക്കിന്റെ ലാഘവത്തോടെ കുടിക്കുന്നവരാണെങ്കിൽ അതൊന്ന് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു 15 മിനിറ്റിന് ശേഷം എടുത്താൽ മതി. ഇതാണ് ഗുഡ് ലൈഫിന്റെ സീറോ ഫാറ്റ് പാല്. അതുകൂടി അതിലേക്ക് ചേർത്ത് ഒരു റോബസ്റ്റ, ഒരു ആപ്പിൾ, ആപ്പിൾ ഓപ്ഷനിലാണ്. അതിലേക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ മാത്രം, മധുരം വേണമെന്നുള്ളവർക്ക് മാത്രം ഒരു സ്പൂൺ തേനും ഒരു സ്പൂൺ പീനട്ട് ബട്ടറും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ആയിരിക്കും കുടിച്ച് കഴിയുമ്പോഴത്തേക്കും. നമ്മൾ ഷേക്ക് കുടിക്കുന്ന ലാഘവത്തോടു കൂടി തന്നെ രാവിലെ നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കഴിക്കാം. അതിന്റെ ഒപ്പം വേണമെങ്കിൽ മത്തൻ കുരു, അതിന്റെ ഒപ്പം എള്ള്, ബ്ലാക്ക് കളർ എള്ള്, അതിന്റെ ഒപ്പം നമ്മുടെ ചിയാ സീഡും കൂടെ ചേർത്ത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോട്ടീനും ഫൈബറും ഒക്കെ റിച്ചായ നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ നമുക്ക് കഴിക്കാൻ സാധിക്കും. അപ്പോൾ ഡയറ്റ് ആണെങ്കിലും അല്ലെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും ഹെവി ആയിരിക്കണമെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് വയറും നിറയും, ഉച്ചവരെയൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഓട്സിന്റെയും ചിയാസിന്റെയും കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞത് ഒരുപാട് പേര് ഡൗട്ട്സ് ചോദിക്കുന്നത് കൊണ്ടാണ്. അപ്പം മസ്റ്റായും ട്രൈ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.